ഈ രണ്ട് വയറിന്റെ പ്രശ്നം കാരണം ഒരു പത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് മുടക്കിയിട്ട് ഒരു വണ്ടി നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുപ്പതിനായിരം രൂപ മുടക്കിയിട്ടും കംപ്ലൈൻറ്റ് ശരിയായില്ല. ഈ രണ്ട് വയറിന് പ്രശ്നമായിരുന്നു. ഈ രണ്ട് വയറുകൾ മാറ്റിയപ്പോൾ കംപ്ലൈൻറ്റ് മാറി. കംപ്ലൈൻറ്റ് വേറൊന്നുമല്ല, ഇഞ്ചക്ടർ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ കാണിക്കുന്നത് ഇഞ്ചക്ടർ കംപ്ലൈൻറ്റ് എന്നാണ് കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇഞ്ചക്ടർ എയർ സർക്യൂട്ട് ഓപ്പൺ എന്നാണ് കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അവർ ഓൾറെഡി ചെക്ക് ചെയ്തൊക്കെ നോക്കിയായിരിക്കും. അവരെ കൊണ്ട് കാര്യമില്ല. കാര്യം കണ്ടിന്യൂറ്റി ഒക്കെ നോക്കുമ്പോൾ വയറിന്റെ കണ്ടിന്യൂറ്റി ഒക്കെ നോക്കുമ്പോഴത്തേക്കും രണ്ട് സൈഡിലും കണ്ടിന്യൂറ്റി കാണൊക്കെ ഉണ്ട് കേട്ടോ. അതായത് വയറിന് രണ്ടിടത്തോട്ട് കണ്ടിന്യൂറ്റി കിട്ടുന്നുണ്ട്. പക്ഷേ വണ്ടിക്ക് വേണ്ട കറക്റ്റായിട്ട് വേണ്ട വോൾട്ട് ഇഞ്ചക്ടറിലോട്ട് എത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഈ വയർ വഴി പാസ് ആവുന്നുണ്ട്, അതാണ് പ്രശ്നം. ഇങ്ങനെ ഈ പിരിഞ്ഞു കിടക്കുന്ന വയ വയറുകൾക്കൊക്കെ മിക്കതിനും അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതിനകത്ത് എവിടെയെങ്കിലും ഒരു ലെയറിൽ ഈ പൊട്ട് വീണിട്ട് അതിനകത്തുള്ള ചെമ്പമ്പിക്ക് പൊട്ട് വീണിട്ട് കറക്റ്റായിട്ടുള്ള ഒരു വോൾട്ട് ഇത് ഈ വഴി പാസ്സാവില്ല കേട്ടോ ഇഞ്ചക്ടറിലോട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് വന്നിരുന്നത്, ഇതിനകത്ത് എവിടെയോ പൊട്ട് വീണിട്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഈ സെമ്മിൻ്റെ അവിടെ നിന്നുള്ള വയർ കട്ട് ചെയ്തിട്ട് നേരെ ഇഞ്ചക്ടറിലോട്ട് നമ്മൾ വേറെ വയർ വെച്ച് സോൾഡർ കൊടുത്തപ്പോഴത്തേക്കും കംപ്ലൈൻറ്റ് മാറി കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് ഈ രണ്ട് വയറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് മുടക്കി ശരിയായിണ്ടായില്ല. നമ്മൾ രണ്ട് വയറുമായിട്ട് കംപ്ലൈൻറ്റ് ശരിയായിട്ടാണ്. പക്ഷേ അത് കണ്ടുപിടിക്കാൻ വേണ്ടി കുറേ ടൈം എടുത്തു. അപ്പോൾ അതിൻ്റെ കാര്യമൊന്നുമില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂറ്റി കിട്ടും, അതായത് രണ്ട് സൈഡിൽ കണ്ടിന്യൂറ്റി കിട്ടും. പക്ഷേ മൾട്ടിമീറ്റർ ചെയ്യുമ്പോഴത്തേക്കും വോൾട്ട് കറക്റ്റ് കിട്ടുന്നില്ല, അതായിരുന്നു പ്രശ്നം. ഈ രണ്ട് വയറങ്ങോട്ട് മാറിയപ്പോൾ കംപ്ലൈൻ്റ് ഒക്കെ മാറി പക്കയായിട്ട് വണ്ടി പോയിട്ടാ.